Friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. ഒന്ന് കളക്ടറെ കാണാൻ വേണ്ടി കുറച്ച് നേരം കൊണ്ട് വെയിറ്റ് ചെയ്ത് അവിടെ ഇരിക്കുകയാണ് വിഷ്ണു. വിഷ്ണു അറിയാതെ തന്നെ വിഷ്ണുവിന്റെ പ്രോബ്ലം സോൾവ് ചെയ്ത് കൊടുക്കുകയാണ് ശാലിനിയും. വിഷ്ണു എന്തൊക്കെയാണ് പുറത്ത് ചെയ്യുന്നത് എന്നൊക്കെ ശാലിനി അകത്തിരുന്ന് CCTVയിൽ കാണുന്നുണ്ടായിരുന്നു. ശാലിനിയുടെ വാതിൽക്കൽ വരെ വന്നിട്ട് തിരിച്ചു പോവുകയാണ് വിഷ്ണു. PAയുടെ അടുത്തേക്ക് വന്നിട്ട് വിഷ്ണു ചോദിക്കുന്നു, മാഡം എന്തായെന്ന്? PA പറയുന്നു, ടെൻഷൻ വേണ്ട സാർ, കളക്ടർ സ്റ്റേ ഓർഡർ തരും, ഒരു 5 മിനിറ്റ് വെയിറ്റ് ചെയ്യാമോ? ചെയ്യാം എന്ന് പറഞ്ഞ് വീണ്ടും ആ ചെയറിലേക്ക് പോയിരിക്കുകയാണ് വിഷ്ണു. വിഷ്ണുവിന് ഇടയ്ക്കിടയ്ക്ക് എന്തൊക്കെയോ ഒരു അസ്വസ്ഥത അനുഭവപ്പെടുന്നുണ്ട്. ശാലിനി ഇങ്ങനെ മനസ്സിൽ വിചാരിക്കുന്നു, കണ്ടപ്പോഴേ ഓടി വന്ന് കെട്ടിപ്പിടിക്കാൻ മനസ്സ് തുടിക്കുന്നുണ്ട് വിഷ്ണു ഏട്ടാ. പക്ഷേ ആ സത്യത്തിന്റെ കാര്യം ഇപ്പോൾ ശാലിനി ഓർക്കുന്നു. വിഷ്ണു പുറത്ത് ചെയ്യുന്നതൊക്കെ അകത്തിരുന്ന് ശാലിനി കണ്ടോണ്ടിരിക്കുകയാണ്. വിഷ്ണുവിനെ ക്ഷീണം തോന്നി. അപ്പോഴതാ അവിടുന്ന് വെള്ളമെടുത്ത് കുടിക്കുന്നുണ്ട്. ക്ഷീണത്താൽ വിഷ്ണു ഇങ്ങനെ വീഴാൻ തുടങ്ങിയപ്പോൾ പെട്ടെന്ന് ഒരു സ്റ്റാഫ് വന്ന് വിഷ്ണുവിനെ പെട്ടെന്ന് അങ്ങ് പിടിച്ചു. അയ്യോ എന്ന് പെട്ടെന്ന് ശാലിനിയും ഒരു ടെൻഷൻ പോലെയൊക്കെ ശാലിനിക്കും. എന്ത് പറ്റിയെന്ന് ആ സ്റ്റാഫ് വിഷ്ണുവിനോട് ചോദിച്ചപ്പോൾ ചെറിയൊരു തല ചുറ്റൽ എന്ന് വിഷ്ണു മറുപടി പറഞ്ഞു. എന്ത് പറ്റി, ഭക്ഷണമൊന്നും കഴിച്ചില്ലേ എന്ന് അദ്ദേഹം വീണ്ടും ചോദിച്ചു. വിഷ്ണു വീണ്ടും പറയുന്നുണ്ട്, അത് സാരമില്ല സാറ്, ഇങ്ങോട്ട് ഇരുന്നോളൂ എന്ന് സ്റ്റാഫ് പറയുന്നു. സാരമില്ല, ഞാൻ ഇരുന്നോളാം, കൈവിട്ടോളൂ എന്ന് വിഷ്ണു പറയുന്നു. അദ്ദേഹം അവിടുന്ന് പോവുകയും ചെയ്തു. അങ്ങനെ വിഷ്ണു അവിടേക്ക് വന്നിരിക്കുന്നുണ്ട്. ടെൻഷനോടെ ഇത് കാണുകയാണ് ശാലിനി. ഈ സമയം ശാലിനി തനിക്ക് കൊണ്ടുവന്ന ഭക്ഷണം എടുത്തു. എന്നിട്ട് PA വിളിച്ചിട്ട് പറയുന്നു, ആ സജി എന്ന ആളെ ഇങ്ങോട്ട് പറഞ്ഞയക്കാൻ. അങ്ങനെ അദ്ദേഹത്തെ കളക്ടറിന്റെ മുറിയിലേക്ക് പറഞ്ഞു വിടുകയാണ് PA. Saji അവിടേക്ക് വന്നതിന് ശേഷം ശാലിനി പറയുന്നു, സജി ദേ ഇത് അയാൾക്ക് കൊടുക്കണം. ആർക്കാണെന്ന് വീണ്ടും അദ്ദേഹം ചോദിച്ചപ്പോൾ ശാലിനി പറയുന്നു, ദേ അയാൾക്ക് എന്ന് പറഞ്ഞ് CCTVയിൽ കാണിച്ചു കൊടുക്കുന്നു. അയാൾ ഈ സമയം വരെ ഒന്നും കഴിച്ചിട്ടില്ലെന്ന് തോന്നുന്നു. എങ്ങനെയെങ്കിലും ഇത് അയാളെ കൊണ്ട് കഴിപ്പിക്കണം. ആള് വലിയ ഒരു അഭിമാനിയാണ്, ആരുടെയും സൗജന്യം സ്വീകരിക്കില്ല. എന്തെങ്കിലും കള്ളം പറഞ്ഞിട്ടായാലും കുഴപ്പമില്ല, അത് സജിയുടെ മിടുക്ക് പോലെ ഇരിക്കും. ഇതൊരു ഡ്യൂട്ടിയായിട്ട് കണക്കാക്കിക്കോ എന്നും ശാലിനി പറയുന്നു. അങ്ങനെ ആ ഭക്ഷണവുമായി പോവുകയാണ് അദ്ദേഹം. അദ്ദേഹത്തിന്റെ അരികിൽ വിഷ്ണുവിന്റെ അരികിൽ സജി എന്നാൾ ഭക്ഷണവുമായി എത്തിയിട്ട് പറയുന്നു, സാർ ഇത് കഴിക്കണം സാർ. എന്താ ഇത് എന്ന് വിഷ്ണു ചോദിക്കുന്നു. ഉച്ചഭക്ഷണമാണെന്ന് അദ്ദേഹം പറഞ്ഞു. അല്ല, എനിക്ക് വേണ്ട, കുഴപ്പമില്ല എന്ന് വിഷ്ണു പറഞ്ഞപ്പോൾ അദ്ദേഹം പറയുന്നു, അങ്ങനെ പറയരുത് സാർ, ഇത് നിർധനരായ കുട്ടികളുടെ വിദ്യാഭ്യാസത്തിന് വേണ്ടിയുള്ളതാണ് സാർ. ഞങ്ങൾ സ്റ്റാഫ് ഓരോരുത്തരും ഒരു ഫുഡ് പാക്കറ്റും കൂടി അധികം വീട്ടിൽ നിന്ന് കൊണ്ടുവരുന്നുണ്ട്. ഉച്ച സമയത്ത് പുറത്തു പോകാൻ കഴിയാത്ത സന്ദർശകരുണ്ടെങ്കിൽ ഭക്ഷണം അവർക്ക് കൊടുത്തിട്ട് പണം വാങ്ങിക്കും. അത് നിർദ്ധരായ കുട്ടികളുടെ വിദ്യാഭ്യാസ സഹായത്തിന് നീക്കി വെക്കുന്നതാണ് സാർ. സാറിന് ഞങ്ങളൊക്കെ ഉണ്ടാക്കുന്ന ഭക്ഷണം കഴിക്കാൻ മടിയില്ലെങ്കിൽ നിർദ്ധരായ കുട്ടികളുടെ വിദ്യാഭ്യാസത്തിന് വേണ്ടിയിട്ടാണ് സാർ. സാറിന് വേണ്ടെങ്കിൽ എന്ന് പറഞ്ഞ് അദ്ദേഹം പോകാൻ തുടങ്ങിയപ്പോൾ വിഷ്ണു പറയുന്നു, വേണ്ട, എങ്ങ് തന്നോളൂ, ഞാൻ കഴിച്ചോളാം. അങ്ങനെ വിഷ്ണു അത് വാങ്ങിക്കുന്നു. ഒരു പുഞ്ചിരിയോടെ ശാലിനി ഇത് നോക്കുന്നുണ്ട്. എന്താ സാർ എന്ന് അദ്ദേഹം ചോദിച്ചപ്പോൾ വിഷ്ണു പറയുന്നു, അല്ല, കൈ കഴുകാനായിട്ട് സാർ ദാ അവിടെ എന്ന് പറഞ്ഞ അദ്ദേഹം സ്ഥലം കാണിച്ചു കൊടുത്തു.
ഇവിടുന്ന് കഴിച്ചൂടെ എന്ന് വിഷ്ണു ചോദിക്കുന്നു. കഴിക്കാം കഴിക്കാം എന്ന് സ്റ്റാഫും പറയുന്നു. ഈ പദ്ധതിയുടെ പേരെന്താണെന്ന് വിഷ്ണു ചോദിച്ചപ്പോൾ ഫുൾ ചലഞ്ച് സർ, കളക്ടറുടെ പുതിയ പദ്ധതിയാണ്. ഇരിക്കട്ടെ വിഷ്ണു പറയുന്നു, പുതിയ കളക്ടർ ആള് കൊള്ളാലോ, യെസ് സാർ, വെരി സ്മാർട്ട് എന്ന് അദ്ദേഹം പറഞ്ഞു. എന്നിട്ട് അദ്ദേഹം അവിടുന്ന് പോയപ്പോൾ വിഷ്ണു ഭക്ഷണം കഴിക്കാൻ തുടങ്ങുന്നു. ഒരു പുഞ്ചിരിയോടെ ശാലിനി വീണ്ടും വിഷ്ണുവിനെ തന്നെ ഇങ്ങനെ നോക്കിയിരിക്കുന്നുണ്ട്. ഫുഡ് ഇങ്ങനെ തുറന്നപ്പോഴേ ആ മണം എവിടെയോ പരിചയമുള്ള മണം, കുടുംബശ്രീ ഹോട്ടലിലെ ആ മണം വരുന്നുണ്ട് വിഷ്ണുവിന്. പെട്ടെന്ന് ആ കാര്യം ഓർക്കുകയാണ് വിഷ്ണു. സാർ എന്തെങ്കിലും കുഴപ്പമെന്ന് ആ സ്റ്റാഫ് വീണ്ടും വന്നിട്ട് വിഷ്ണുവിനോട് ചോദിക്കുന്നുണ്ട്. ഈ ഭക്ഷണം ആരുണ്ടാക്കിയതാണെന്ന് വിഷ്ണു ചോദിക്കുന്നു. എന്റെ അമ്മ ഉണ്ടാക്കിയതാണ് സാർ. എന്താ സാർ എന്ന് അദ്ദേഹം പറയുന്നു. ഒന്നുമില്ല എന്ന് വിഷ്ണു പറഞ്ഞപ്പോൾ എങ്കിൽ കഴിച്ചോളൂ സാർ എന്ന് വീണ്ടും അദ്ദേഹം പറഞ്ഞിട്ട് അവിടെ നിന്ന് പോയി. വീണ്ടും ആ ഭക്ഷണം മണത്ത് നോക്കുകയാണ് വിഷ്ണു. ശാലിനി ഈ സമയം തനിക്ക് വിഷ്ണു ഭക്ഷണം അന്ന് വാരി തന്ന കാര്യം ഓർക്കുന്നു. വിഷ്ണു ഭക്ഷണം കഴിക്കുന്നു. ശാലിനി തനിക്ക് ഭക്ഷണം വാരിത്തരുന്നത് ഓർത്തിട്ടാണ് ഇപ്പോൾ വിഷ്ണു ആ ഭക്ഷണം കഴിക്കുന്നത്. വിഷ്ണു ഭക്ഷണം കഴിക്കുന്നത് സന്തോഷത്തോടെ നോക്കിയിരിക്കുകയാണ് ശാലിനി. ഇടയ്ക്ക് ആ സ്റ്റാഫ് വന്ന് വെള്ളവും കൊടുത്തു. ശേഷം ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് കഴുകി പാത്രം അദ്ദേഹത്തെ തിരിച്ചേൽപ്പിക്കുകയാണ് വിഷ്ണു. ഭക്ഷണം എങ്ങനെയുണ്ടായിരുന്നു എന്ന് അദ്ദേഹം ചോദിച്ചപ്പോൾ വളരെ നന്നായിട്ടുണ്ടെന്ന് വിഷ്ണു മറുപടി പറഞ്ഞു. അമ്മയോട് പറയണം ദൈവം അനുഗ്രഹിച്ച കൈകളാണ് അതുണ്ടാക്കിയതെന്ന്. ഈ സമയം PA പറയുന്നു, ഓർഡർ ആയിട്ടുണ്ട് സാർ, ഇനി കളക്ടർ ഒപ്പുവെച്ചാൽ മതി. PA ശാലിനിയുടെ അടുത്തേക്ക് വന്നിട്ട് ഓർഡർ തയ്യാറായിട്ടുണ്ടെന്ന് പറയുന്നു. വിഷ്ണുവിനെ ഒന്നുകൂടി ആ CC ക്യാമറയിൽ CCTVയിൽ നോക്കിയിട്ട് വിഷ്ണു കൊടുത്ത ആ പേന കൊണ്ട് തന്നെ ശാലിനി അതിൽ സൈൻ ചെയ്യാൻ പോകുന്നു. അങ്ങനെ ശാലിനി അതിൽ സൈൻ ചെയ്തു. ഒരു പുഞ്ചിരിയോടെ വിഷ്ണുവിനെ ഇടയ്ക്ക് നോക്കുകയും ചെയ്യുന്നുണ്ട് ശാലിനി. ഇതേ സമയം ശ്യാമയാണെങ്കിൽ ടെൻഷനോടെ ഇരിക്കുന്നു. രോഹിത് അവിടേക്ക് വന്നപ്പോൾ കാര്യങ്ങളൊക്കെ സത്യഭാമയും രാഘവനും രോഹിതിനെ അറിയിക്കുന്നു. ഇത് കേട്ട് രോഹിത് പറയുന്നു, ഓ അതുകൊണ്ടാണല്ലേ ഹോട്ടലിന്റെ നവീകരണത്തിനുള്ള രൂപരേഖ അയച്ചു കൊടുത്തിട്ടും കോർപ്പറേഷൻ ഫയലൊന്നും നീക്കാതിരുന്നത്. ഇത് കേട്ട് സത്യഭാമ പറയുന്നു, വിഷ്ണുവിനെ കളക്ടറെ കണ്ട് കാര്യം ബോധിപ്പിക്കാൻ സാധിച്ചാൽ മതിയായിരുന്നു. ശ്യാമയുടെ ഒരു ചായ എടുത്തിട്ട് വരാൻ രോഹിത് പറഞ്ഞപ്പോൾ ശ്യാമ ഇങ്ങനെ ആലോചിച്ചിരിക്കുകയാണ്. രോഹിത് പറഞ്ഞതുപോലും കേൾക്കുന്നില്ല. ശ്യാമേ എന്ന് സത്യഭാമ ഒന്നുകൂടി വിളിച്ചു. ഒരു ഞെട്ടലോടെ ശ്യാമ അവിടെ നിന്നും എണ്ണീറ്റ് വന്നിട്ട് എന്താ സത്യമേ എന്ന് ചോദിച്ചു. രോഹിത് പറഞ്ഞത് നീ കേട്ടില്ലേ? ഇല്ല, എന്താണെന്ന് ശ്യാമ ചോദിക്കുന്നു. ചായ എടുത്തോണ്ട് വരാനെന്ന് സത്യമ്മ പറയുന്നു. ഏത് ലോകത്താണ് എന്നും ചോദിക്കുന്നു. ഞാൻ ഇപ്പൊ കൊണ്ടുവരാമെന്ന് പറഞ്ഞ് ശ്യാമ പോയി. ഇവൾക്കിത് എന്താ പറ്റിയത്? കളക്ടറിന്റെ കാര്യം പറഞ്ഞത് മുതൽ പേടിയും പരവേശവും ഒക്കെയാണല്ലോ. പോലീസിനെ പേടിക്കാം, കളക്ടറെ പേടിക്കുന്നോ എന്നൊക്കെ സത്യഭാമ പറയുന്നു. ശേഷം കാണിക്കുന്നത് പിള്ള പുറത്തുനിന്ന് ചെടി നനച്ചുകൊണ്ട് നിൽക്കായിരുന്നു. അപ്പോൾ വിഷ്ണു അവിടേക്ക് വരുന്നു. കളക്ടറെ കണ്ടോ കുഞ്ഞെ എന്ന് പിള്ള ചോദിക്കുന്നു. ഇല്ല എന്ന് വിഷ്ണു. കണ്ടില്ലേ, അപ്പോ കളക്ടർ എങ്ങോട്ട് പോയെന്ന് പിള്ള ചോദിച്ചപ്പോൾ ഇല്ല എന്നുള്ള ആംഗ്യം കാണിച്ചിട്ട് വിഷ്ണു അകത്തേക്ക് കയറിപ്പോയി. ഇതെന്ത് കഥ എന്ന് പിള്ളയും പറയുന്നു. ശേഷം വിഷ്ണു അകത്തേക്ക് വന്നു. എന്താ എന്ന് സത്യഭാമ ചോദിക്കുന്നു. സ്റ്റേ ഓർഡർ കിട്ടിയെന്ന് വിഷ്ണു പറഞ്ഞപ്പോൾ ശാലിനിയുടെ കയ്യിലുള്ള ആ ചായ ഗ്ലാസ് താഴെ വീണു പൊട്ടി. എല്ലാവരും ഞെട്ടലോടെ ശ്യാമയെ നോക്കുന്നു. അതിന് കുഞ്ഞ് കളക്ടറെ കണ്ടില്ലെന്നല്ലേ പറഞ്ഞതെന്ന് പിള്ള ചോദിക്കുന്നുണ്ട്. പിന്നെങ്ങനെയാ സ്റ്റേ ഓർഡർ കിട്ടിയതെന്നും ചോദിച്ചു. കളക്ടറെ കാണേണ്ടി വന്നില്ല. PAയുടെ കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോ അവർ തന്നെ കളക്ടറോട് കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി സ്റ്റേ ഓർഡറിൽ ഒപ്പിട്ട് തന്നു.
ഇത് കേട്ട് ശ്യാമ മനസ്സിൽ വിചാരിക്കുന്നു, ദൈവമേ കുഞ്ഞേച്ചി വീണ്ടും രക്ഷിച്ചു. എന്ത് പറ്റി കുഞ്ഞെ എന്ന് പൊന്നി ശ്യാമയോട് ചോദിച്ചു. അത് അറിയാതെ കൈയൊന്ന് വിറച്ചു എന്ന് പറഞ്ഞ് ശ്യാമ അത് എടുക്കാൻ തുടങ്ങിയപ്പോൾ പൊന്നി പറയുന്നു, അയ്യോ ഞാൻ തുടച്ചിട്ട് വേറെ ചായ എടുക്കാം, കുഞ്ഞവിടെ പോയിരുന്നോളൂ. സത്യഭാമ വിഷ്ണുവിനോട് ചോദിക്കുന്നു, വിഷ്ണു നീ ഒന്നും കഴിച്ചില്ലല്ലോ, ചോറെടുത്ത് വെക്കാൻ പറയട്ടെ? വേണ്ട, ഞാൻ കളക്ടറേറ്റിൽ നിന്ന് കഴിച്ചു എന്ന് വിഷ്ണു പറയുന്നു. എന്നാ പോയി റെഡി ആയിക്കോ. എന്നിട്ട് വിജയകുമാറിനെ വിളിക്കുകയാണ് സത്യഭാമ. വിജയകുമാറെ നിങ്ങൾ എവിടെ എത്തി എന്ന് ചോദിക്കുമ്പോൾ സത്യാമ്മ ഞങ്ങൾ വന്നോണ്ടിരിക്കുക, കൂടിപ്പോയാൽ ഒരു അര മിനിറ്റ്, അവനെവിടെ എത്തിയിട്ടുണ്ട് എന്ന് സത്യഭാമ. അല്ല ഭാമ, ഈ വിജയകുമാർ എന്ന് പറയുന്നത് എന്ന് രാഘവൻ പറഞ്ഞപ്പോൾ സത്യഭാമ പറയുന്നു, അന്നിവിടെ വന്ന ബ്രോക്കറില്ലേ രാഘവേട്ട, അയാൾ തന്നെയാ. ഇത് കേട്ടതും വിഷ്ണുവിന്റെ മുഖം മാറി. ഷൺമുഖദാസിനെയും മകളെയും കൂട്ടിക്കൊണ്ടാ വിജയകുമാർ വരുന്നത്. ദേഷ്യഭാവത്തിലിരിക്കുകയാണ് ഇത് കേട്ടതേ വിഷ്ണു. അവർ വരുമ്പോൾ ഇവനിവിടെ ഉണ്ടാവില്ലേ എന്നൊരു സംശയം ഉണ്ടായിരുന്നു. ആ ആശങ്ക മാറി കിട്ടി. പക്ഷേ എന്തിനാ ഭാമ അവരിപ്പോ ഇങ്ങോട്ട് വരുന്നത്? ഇതൊക്കെ നമ്മൾ പറഞ്ഞ് അവസാനിപ്പിച്ചതല്ലേ എന്ന് രാഘവൻ പറഞ്ഞു. പക്ഷേ അവസാനിപ്പിച്ചില്ലല്ലോ എന്ന് സത്യഭാമ. ഇത് കേട്ട് വിഷ്ണു പറയുന്നു, എന്നെ സംബന്ധിച്ച് ആ വിഷയം അവസാനിച്ചതാ, എന്നെ സംബന്ധിച്ച് ആ വിഷയം അവസാനിപ്പിച്ചിട്ടില്ല എന്നാ ഞാൻ പറഞ്ഞത്. വിഷ്ണു പറഞ്ഞതനുസരിച്ച് നീ പോയി ഒരുങ്ങി എന്ന് സത്യഭാമ. അമ്മ എന്നോട് ചോദിക്കാതെ അവരോട് എന്തിനാ അമ്മ വരാൻ പറഞ്ഞതെന്ന് വിഷ്ണു ദേഷ്യത്തോടെ ചോദിച്ചപ്പോൾ സത്യഭാമ പറയുന്നു, നിന്നോട് ചോദിച്ചാ എന്താടാ വ്യത്യാസം ഉണ്ടാകാൻ പോകുന്നത്? അമ്മ എന്നോട് ചോദിക്കാതെ എന്ന് വീണ്ടും വിഷ്ണു പറഞ്ഞപ്പോൾ രോഹിത്, സത്യാമ്മേ എന്തിനാ മനസ്സിന് ഇഷ്ടമില്ലാത്ത വിവാഹത്തിന് നിർബന്ധിക്കുന്നത്? ഇത് കേട്ട് ഭാമ ചോദിക്കുന്നു, ആരുടെ മനസ്സിന് ഇഷ്ടമില്ലാത്ത വിവാഹത്തിന്? വിഷ്ണുവിന്റെ തന്നെ എന്ന് രാഘവൻ പറഞ്ഞപ്പോൾ വീണ്ടും ഭാമ പറയുന്നു, രാഘവേട്ട ഇവര് രണ്ടുപേരെ വിഷ്ണുവും രോഹിത്തും വിവാഹം കഴിച്ചു. അത് നമുക്ക് ആർക്കെങ്കിലും മനസ്സിന് ഇഷ്ടപ്പെട്ടിട്ടാണോ? താലികെട്ടി മുന്നിൽ കൊണ്ടുവന്ന് നിർത്തിയപ്പോഴാ നമ്മൾ അറിഞ്ഞത്. എന്നിട്ട് ഇവിടെ ആരെങ്കിലും എതിർപ്പ് പ്രകടിപ്പിച്ചോ? രണ്ടുപേരെയും നിലവിളക്ക് കൊളുത്തി സ്വീകരിച്ചതല്ലേ ഉള്ളൂ. മക്കളുടെ ഇഷ്ടം നടക്കട്ടെ എന്ന് കരുതി. പക്ഷെ ആദ്യം തോന്നുന്ന ഇഷ്ടമല്ല പിന്നീടുള്ള ജീവിതം. പൊന്നുരച്ച് നോക്കാം നമുക്ക്. പക്ഷേ പെണ്ണിന്റെ ചെമ്പ് തെളിയുന്നത് ജീവിതത്തിലെ ചില നിർണായക പ്രതിസന്ധികളിലാ. അതിൽ ഒന്നിന്റെ ചെമ്പ് തെളിഞ്ഞു. രണ്ടാമത് കുഴപ്പക്കാരിയാണെന്ന് ഞാൻ പറയുന്നില്ല. അവൾ എനിക്ക് വന്നു ചേരേണ്ട മരുമകൾ തന്നെയാ. ഞാൻ അവളെ കളഞ്ഞിട്ട് വേറൊരു കല്യാണത്തിന് രോഹിത്തിനെ നിർബന്ധിക്കുന്നുണ്ടോ? ഇല്ല. അവളുടെ അനിയത്തി എന്ന് പറഞ്ഞ് ഞാൻ ഇവളോട് മോശമായിട്ട് പെരുമാറുന്നുണ്ടോ? ഇല്ല. അതിനർത്ഥം എനിക്കാരോടും വിരോധമില്ലെന്നാ ഞാൻ പറയുന്നത്. ഇവന്റെ നന്മയ്ക്ക് വേണ്ടിയിട്ടല്ലാതെ എന്റെ സ്വാർത്ഥതയ്ക്കല്ല. ഇത് കേട്ട് വിഷ്ണു പറയുന്നുണ്ട്, ഇത്രയും നന്മയ്ക്ക് മതിയമ്മേ വിഷ്ണുവിന്റെ ജീവിതത്തിൽ സന്തോഷമായിട്ടിരിക്കുകയാണ് ഞാൻ. പക്ഷേ ഇനിയെങ്കിലും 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 എന്റെ ഇഷ്ടത്തിന് എന്നെ ജീവിക്കാൻ അനുവദിക്കണം. ഇത് കേട്ട് ഭാമ പറയുന്നു, ഇത്രയും കാലം ജീവിച്ചത് നിന്റെ ഇഷ്ടത്തിനല്ലേടാ? നിന്റെ ഇഷ്ടത്തിന് നീ വിവാഹം കഴിച്ചു, നിന്റെ ഇഷ്ടത്തിന് നീ ഇപ്പോ ഒറ്റപ്പെട്ട ജീവിതം നയിക്കുന്നു. ഭാമേ, അവന്റെ ഇഷ്ടത്തിനാണോ അവൻ ഒറ്റപ്പെട്ട ജീവിതം നയിക്കുന്നതെന്ന് രാഘവൻ ചോദിക്കുന്നു. അതെ, ഇവന്റെ ഇഷ്ടത്തിന് തന്നെയാണ് രാഘവേട്ട. ഈ 6 വർഷത്തിനിടെ വേറൊരു വിവാഹം ഇവന് കഴിക്കാറുന്നല്ലോ. ഞാൻ ഇത്രയും കാലം നിർബന്ധിച്ചോ? ഇല്ലല്ലോ. ഇപ്പൊ ഞാൻ നിർബന്ധം പിടിക്കുന്നുണ്ടെങ്കിലേ അതിനൊരു കാരണമുണ്ട്. സ്വന്തം ഇഷ്ടങ്ങൾക്ക് വേണ്ടി മാത്രം ചിന്തിക്കാതെ ഈ വീടിനെ പറ്റി കൂടി ഒന്ന് ചിന്തിക്കേ. സത്യഭാമയ്ക്ക് പണമുണ്ട്, പക്ഷേ പിടിപാടും സ്വാധീനവും കുറഞ്ഞു. കാലത്തിനനുസരിച്ച് മാറാൻ സത്യഭാമയ്ക്ക് കഴിയാതെ പോയി. സരള പറയാറില്ലേ പവർ പൊളിറ്റിക്സ് എന്ന്?
അവിടെ ഞാൻ പരാജയപ്പെട്ടു. സുസ്മിത കോർപ്പറേഷൻ മേയർ, ചന്ദ്രബോസ് വരെ അസിസ്റ്റന്റ് കമ്മീഷണർ. സത്യഭാമയും കുടുംബവും അവരിപ്പോ ആ പഴയ 6 വർഷം മുമ്പേ നിന്നെടുത്ത് തന്നെയാണ്. സർക്കാർ പിന്തുണ പ്രഖ്യാപിച്ചതുകൊണ്ട് ഷൺമുഖദാസ് നാളെ മന്ത്രിയാണ്. മിക്കവാറും ആഭ്യന്തരം തന്നെ കിട്ടും. നമുക്ക് കിട്ടാവുന്ന ഏറ്റവും നല്ല ബന്ധമാണിത് മോനെ. അത് മാത്രമല്ല, നല്ല കുട്ടിയാണ് മഞ്ചേരി. ഇത് കേട്ട് വീണ്ടും വിഷ്ണു ദേഷ്യത്തോടെ സത്യഭാമയെ നോക്കുന്നുണ്ട്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.